അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പറയുന്ന ഒരു അറിവ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവരും ചോദിച്ച ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നപരിഹാരത്തിന് സൊല്യൂഷനാണ്. നമുക്ക് അർഹതയുള്ള അവകാശം, അത് പണമായാലും സ്വർണമായാലും ഭൂമി സംബന്ധമായ, അതുപോലെ തന്നെ വഴി, സ്വത്ത്, ഇങ്ങനെയുള്ള എന്ത് സംബന്ധമായാലും, അതുപോലെ തന്നെ കോടതി കേസ് സംബന്ധമായാലും ഏതൊരു അവകാശവും നമുക്ക് അനുകൂലമായിട്ട് വരാൻ എന്തു ചെയ്യണം, നമുക്ക് തന്നെ ലഭിക്കാൻ ഇല്ലെങ്കിൽ കിട്ടാൻ എന്തു ചെയ്യണം എന്നാണ് പറയാൻ പോകുന്നത്. അങ്ങനെ തുടങ്ങി എല്ലാ ഹക്കായ അവകാശങ്ങളും നേടിയെടുക്കാൻ, അതുപോലെ തന്നെ കല്യാണം ഒട്ടും ശരിയാവാത്ത ആണുങ്ങളും പെണ്ണുങ്ങളും ഈ വീഡിയോ ഉപകാരപ്രദമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നമ്മളിലേക്ക് തന്നെ എത്താൻ അല്ലെങ്കിൽ എത്തിക്കാൻ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ആത്മാർത്ഥതയോടുകൂടി ഇത് ചെയ്യുക. പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ഒരുപാട് നല്ല ഗുണങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണല്ലോ സൂറത്ത് ഫീൽ എന്നുള്ളൊരു സൂറത്ത്. വെറും അഞ്ചായത്തുകൾ മാത്രം അടങ്ങിയിരിക്കുന്ന ഈ സൂറത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന വെറും അഞ്ചായത്തുകൾ മാത്രം അടങ്ങിയിരിക്കുന്ന ഈ സൂറത്താണ് സൂറത്തുൽ ഫീൽ. ഇത് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കാര ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയമാണോ കഴിയുന്നത് ആ സമയം നോക്കി ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല സമയം സുന്നത്ത് നിസ്കരിച്ച സുബ്ഹി സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം തന്നെയാണ്. നാൽപ്പത്തൊന്ന് തവണ ആരോടും ഒന്നും സംസാരിക്കാതെ സൂറത്തുൽ ഫീല് ഓതി ദുആ ചെയ്യുക. അങ്ങനെ ഏഴു ദിവസം തുടർച്ചയായി ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അർഹതയുള്ള ഹക്കായ അവകാശങ്ങൾ നമുക്ക് തന്നെ ലഭിക്കുകയും തന്നെ ചെയ്യും. കൂടാതെ ശത്രുക്കളുടെ ശല്യം നീങ്ങും, ആവശ്യങ്ങൾ വീട്ടപ്പെടും. അതുപോലെ തന്നെ പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ കല്യാണമായ കല്യാണം ശരിയാവാത്തവർ ഇതുപോലത്തത് വേഗം ശരിയാവും, നല്ല ഇണയെ ലഭിക്കും. അള്ളാഹു ഇത് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.